ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. ഒന്നുമില്ല, ജസ്റ്റ് അച്ഛൻ എൻ്റെ അമ്മേൻ്റെ നാട്ടിൽ ഒരാൾ മരിച്ചായിരുന്നു. അപ്പോൾ അവിടെ പോകുന്ന. അപ്പോൾ ഞാൻ സാറേനെ കൊണ്ടൊന്ന് കാറിൽ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ മരിച്ച വീട്ടിൽ പോകുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സാറേനെയും കൊണ്ട് കാറിൽ പോകുന്നേ ഉള്ളൂ. ഓക്കെ സാറാ, സാറാ ഹായ് പറ, ഹായ്. അമ്മയും അച്ഛനും എന്തായാലും മാഹി പോണം. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കാറിൽ ഇരുത്തി കറക്കം മാത്രം. സാറ ഹാപ്പി അല്ലേ? നോക്കിയാ സാറാ പോകുന്ന വഴിക്ക് തീർത്തേനെ കൂട്ടണം, ലാബിലുണ്ടാവും.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്താ പുറത്ത് പോകുമ്പോൾ സിംബുവിനെ കൂട്ടാത്തതെന്ന്. പക്ഷേ സിംബു സാറേനെ പോലെയല്ല, കാറിലിരിക്കുമ്പോൾ അങ്ങനെ അടങ്ങിയൊന്നും ഇരിക്കില്ല, ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും, മ്യാവോ മ്യാവോ എന്നും പറഞ്ഞിട്ട്. സാറ പക്ഷെ അങ്ങനെയല്ല, എന്നാൽ കുളിപ്പിക്കുമ്പോൾ എല്ലാ കാര്യത്തിലും നല്ല കുട്ടിയാണ്, ക്യൂട്ട് ബേബി. അങ്ങനെ തീർത്ത ലാബിലെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. ഞങ്ങളവളെ കണ്ടു, ഇതേ കാണുന്നില്ലേ, ആ ചെറിയ ചെറുതായിട്ട് തോന്നുന്നതാണ്. അവളങ്ങനെ കടന്നു വരികയാണ്. അവളൊന്നും അറിഞ്ഞിട്ടില്ല, അവളോടൊന്നും പറഞ്ഞിട്ടില്ല. അവളിങ്ങനെ ഞെട്ടിയിരിക്കുവാണ്, എന്താ സംഭവം എന്ന് മനസ്സിലാവാതെ.
ചാറിയാ
സാറാ നോക്കുന്നു,
ചാരക്കുട്ടി ഇതെന്താ ചാരക്കുട്ടീനെ എടുത്ത് പോകുന്നത്?
എന്നെ വിളിക്കുന്നത് ചീത്തി. ഗായ്സ്, അൺഎക്സ്പെക്ടഡ് ആയിട്ട് വീഡിയോ എടുത്തു.
ഞാനുണ്ട്, ഒന്നുകൂടി കാണിക്ക്, സാറേ എടുത്ത് കാണിച്ചു കൊടുക്കട്ടെ.
സാരക്കുട്ടി എല്ലാരും കൂടി മാഹി വരെ ഒന്ന് പോവാണ്.
ഷാറ എന്താ ദുഃഖിതയായി?
പിന്നെ അമ്മേന്റെ നാട്ടിലെത്തിയിരിക്കുകയാണ്. സാർ ഉറങ്ങുവാണ്.
അങ്ങോട്ട് പോന്നെ.
സാറാ പരിമളമാണ് അമ്മയുടെ നാട്, പരിമഠം. പണ്ട് ഞാൻ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് പരിമഠം എന്ന് പറയുമ്പോൾ സാറേക്ക് പരിമളോ, പരിമളല്ലേ സാറേ പരിമഠം, അങ്ങനെ ഞാൻ പറയും. സാർ എന്തെന്നാ നോക്കുന്നത് നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ? ഇതാ കണ്ടോ, ഇതാണ് സാറ് നോക്കുന്നത്. സാറേ പേച്ചു പോയാ.
ബാക്കുന്നുണ്ട് സാറക്ക്, ബാക്കുന്നുണ്ട്.
കുറച്ച് നേരത്തേക്ക് വീണ്ടും ഞാൻ സാറേ വാങ്ങുവാണ്. ബക്കമാൻ സാറാ, നീ കണ്ടു നോക്കൂ, അതാരാ നോക്കി നോക്കി പേച്ചു പോയാ നോക്കി, അതാരാ നോക്കി.
ഞാൻ മൈലാഞ്ചിട്ടാ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. സാറ ഇവിടെ ഉണ്ട്, ക്ലീനിങ്ങിലാണ്.
വണ്ടി ഇളകുന്നു.
പുണ്യ മൈലാഞ്ചി ഇട്ടോണ്ടിരിക്കാണ്. മൈലാഞ്ചി കാട്ടി പോയി പുണ്ണി.
ഓഫ്, കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട്.
ഓക്കെ. ആ
ഓക്കെ, ഇനി നമുക്ക് ഇനി എങ്ങനെ കറങ്ങുമെന്നൊന്നും അറിയില്ല, നോക്കട്ടെ.
അപ്പോ ഞങ്ങൾക്ക് പൂച്ചക്കൊരു ഫുഡെല്ലാം വാങ്ങാനുണ്ട്. അച്ഛനും അച്ഛനിപ്പോ ഫുഡ് വാങ്ങാൻ പോവും. സാർക്കും കൊടുക്കണം, സിംബുനും കൊടുക്കണം. അപ്പൊ അച്ഛൻ സിംബക്കും സാർക്കും വേണ്ടി ഫുഡ് വാങ്ങാൻ പോവാണ്. സാറൊക്കെ കാണിച്ചു കൊടുക്ക്, പച്ചക്കുട്ടികളല്ലോ. അങ്ങനെ അച്ഛൻ ഫുഡൊക്കെ വാങ്ങി വരുന്നുണ്ട്. കിട്ടിയച്ചാ?
അച്ഛാ ഫോൺ.
അമ്മ എന്തെല്ലോ പൊളിക്കുന്നുണ്ട്, അതാ നോക്കുന്നത്. അതെന്താ പൊളിക്കുന്ന സാറാ? തീർത്തേച്ചി ഭയങ്കര സൂക്ഷ്മമായിട്ടാണ് മൈലാഞ്ചി ഇടുന്നത്, കാരണം വണ്ടി ഇളകുന്നുണ്ട്. ഞാൻ കാണിച്ചുതരാം എന്തെന്നാ അമ്മ ഉണ്ടാക്കുന്നത്.
അയ്യേ.
ഇതാണ് ഗോയ്സ് തിന്നാനുള്ള സ്നാക്സ്. സിംബ സാറാ നോക്ക്, നോക്കിയിട്ട് കാര്യമില്ല. കൈ കാട്ടി ചാണകം പരക്കിയ പോലെ പെട്ടെന്ന്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. അച്ഛൻ ക്ലാസ് കഴിക്കും.
ഈ മൂല ലേശം കൂടി തട്ടണം.
ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. സാറാ നമ്മളെത്തി. സിംബുനെ കൂട്ടിയിട്ടില്ലേനു, സിംബു സങ്കടത്തിലാണ്. എടാ ചൊറിഞ്ഞ് കളിക്കലടാ. അമ്മ തുറക്ക്. എന്നാ സാറാ മാറ് മാറ് മാറ്. എന്നാ സാറേ സിംബു ചാരി അങ്ങനെ ഒന്നിച്ചു. എന്നാ കൊണ്ടുവന്നത് സിംബുന് സിപ്പപ്പടെ അടുത്തില്ല സിംബു. സിംബു അമ്മ വന്ന സന്തോഷത്തിലാണ് എന്തെങ്കിലും കൊണ്ടുവന്നിനോ നോക്കുന്നത്. സാറേ നോക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ ഗായ്സ്. എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.